Welcome to movie brand. നിരവധി ചിത്രങ്ങളിലൂടെ മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നടിയായി മാറിയ താരമാണ് meera nandan. ദിലീപിന്റെ നായികയായി മുല്ല എന്ന ചിത്രത്തിലൂടെ രണ്ടായിരത്തി എട്ടിലാണ് മീര വെള്ളിത്തിരയിലെത്തുന്നത്. അതിനുശേഷം നിരവധി ചിത്രങ്ങളിലാണ് നായികയായി അഭിനയിച്ചത്. ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി പതിനേഴിൽ പുറത്തിറങ്ങിയ ഗോൾഡ് കോയിൻ എന്ന ചിത്രത്തിലാണ് മീര അഭിനയിച്ചത്. ശേഷം ദുബായിലേക്ക് പോവുകയായിരുന്നു. അഭിനയത്തിൽ ഇപ്പോൾ സജീവമല്ലെങ്കിലും സോഷ്യൽ മീഡിയയിലെല്ലാം സജീവമാകാറുണ്ട് നടി. കഴിഞ്ഞ മാസമായിരുന്നു മീരയുടെ വിവാഹം കഴിഞ്ഞത്. ഗുരുവായൂർ ക്ഷേത്ര നടയിൽ കണ്ണന്റെ മുമ്പിൽ വെച്ചായിരുന്നു താലികെട്ട്. പിന്നീട് സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കുമെല്ലാമായി വിവാഹ സൽക്കാരവും നടത്തിയിരുന്നു. സിനിമാ, രാഷ്ട്രീയ, സാംസ്കാരിക മേഖലയിൽ നിന്നുള്ള നിരവധി പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. വർക്കല ഇടവ സ്വദേശിയായ ശ്രീജുവാണ് മീരയെ വിവാഹം ചെയ്തത്. ലണ്ടനിൽ അക്കൗണ്ടന്റായി ജോലി ചെയ്യുകയാണ് ശ്രീജു. മാട്രിമോണി സൈറ്റ് വഴിയാണ് ഇരുവരും പരിചയപ്പെടുന്നത്. പിന്നീട് മീരയെ നേരിൽ കാണാനായി യു കെയിൽ നിന്നും ശ്രീജു ദുബായിലേക്ക് എത്തുകയായിരുന്നു. തുടർന്ന് വീട്ടുകാർ തമ്മിൽ സംസാരിച്ച് വിവാഹം ഉറപ്പിക്കുകയായിരുന്നു. വിവാഹശേഷം അധികനാൾ ഒരുമിച്ച് നാട്ടിൽ നിൽക്കാൻ ഇരുവർക്കും കഴിഞ്ഞില്ല. യു എ ഇയിൽ ഗോൾഡ് എഫ് എമ്മിൽ റേഡിയോ ജോക്കി ആയതുകൊണ്ട് തന്നെ മീര ദുബായിലേക്ക് തിരികെ പോയി. ശ്രീജു ലണ്ടനിലേക്കും പോയി. ലീവ് കിട്ടാനില്ലെന്നത് തന്നെയാണ് ഇരുവരും ഒരുമിച്ച് അധിക സമയം പിന്നിടാതിരുന്നതിന് പിന്നിലെ പ്രധാന കാരണം. ലീവില്ലെന്ന് മീര തന്നെ വിവാഹശേഷം മാധ്യമങ്ങളോട് സംസാരിക്കവേ പറഞ്ഞിരുന്നു. ലണ്ടനിൽ ഒരു വിവാഹ സൽക്കാരം നടത്താൻ പ്ലാൻ ഉള്ളതായി വിവാഹിതരായ ശേഷം വിശേഷങ്ങൾ പങ്കുവച്ച മീര പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ വിവാഹം കഴിഞ്ഞിട്ട് ഒരു മാസം പിന്നിട്ടു എന്നതിന്റെ സന്തോഷം ഭർത്താവ് ശ്രീജുവിനൊപ്പമുള്ള സുന്ദര നിമിഷം പങ്കിട്ട് മീര അറിയിച്ചിരിക്കുകയാണ്. One month down, forever to go എന്നാണ് മീര വീഡിയോയ്ക്കൊപ്പം കുറിച്ചത്. My love, my world, happiness, positive vibes, husband missing you തുടങ്ങിയ ഹാഷ്ടാഗുകളോടൊപ്പമായിരുന്നു മീരയുടെ വീഡിയോ. വീഡിയോ ശ്രദ്ധിക്കപ്പെട്ടതോടെ നിരവധി കമന്റുകളും പ്രത്യക്ഷപ്പെട്ടു. ഏറെയും കമന്റുകൾ മീരയുടെയും ശ്രീജുവിന്റെയും സന്തോഷകരമായ ദാമ്പത്യത്തിന് ദീർഘായുസ് ആശംസിച്ചുള്ളതായിരുന്നു. ശ്രീജുവിന്റെ പെരുമാറ്റത്തെ പ്രശംസിച്ചും കമന്റുകളുണ്ട്. വളരെ നിഷ്കളങ്കനും ജെനുവിനുമായ വ്യക്തിയാണ് ശ്രീജു എന്ന് തോന്നുന്നു. മുല്ല സിനിമ തൊട്ട് കണ്ടുവരുന്ന കുട്ടിയാണ് മീര. വീട്ടിലെ ഒരാളെ പോലെ തോന്നുന്ന ഒരാൾ, ഒരുപാട് സന്തോഷം, നല്ല ഒരാളെ തന്നെ ഭർത്താവായി കിട്ടിയല്ലോ എന്നിങ്ങനെയെല്ലാമാണ് കമന്റുകൾ. ചിലർക്ക് മീരയുടെ വിവാഹം കഴിഞ്ഞിട്ട് ഒരു മാസം പിന്നിട്ടുവെന്നത് വിശ്വസിക്കാനായിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിന്റെ ആശ്ചര്യവും ചിലർ കമന്റിൽ പ്രകടിപ്പിച്ചിട്ടുണ്ട്. മീരയെ കണ്ടപ്പോൾ തന്നെ വിവാഹം കഴിക്കാൻ താൻ ആഗ്രഹിച്ചുവെന്നും ഈ കുട്ടി എന്റെ ഭാര്യ ആകണമെന്ന് താൻ ഉറപ്പിച്ചിരുന്നുവെന്നുമാണ് മീരയെ കണ്ട നിമിഷത്തെക്കുറിച്ച് സംസാരിക്കവേ ശ്രീജു മുൻപൊരിക്കൽ പറഞ്ഞത്. ശ്രീജു ജനിച്ചതും വളർന്നതുമെല്ലാം ലണ്ടനിലാണ്. പതിനാറ് വർഷങ്ങൾക്ക് ശേഷം സ്വന്തം വിവാഹ നിശ്ചയത്തിനാണ് ശ്രീജു കേരളത്തിലെത്തിയത്. രണ്ടുപേരുടെയും സ്വഭാവം രണ്ടാണെന്നും തന്നെ പോലെ ടെൻഷൻ അടിക്കുന്ന പ്രകൃതമല്ല ശ്രീജുവിന്റേതെന്നും അതാണ് തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്നും മീര മുൻപൊരിക്കൽ ശ്രീജുവിനെ കുറിച്ച് സംസാരിക്കവേ പറഞ്ഞിട്ടുണ്ട്. വൈകാതെ ശ്രീജുവും ദുബായിൽ വന്ന് മീരയ്ക്കൊപ്പം സെറ്റിൽഡായേക്കും എന്നും വിവരമുണ്ട്. മീര ഇതേക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു.